സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സ്വർണക്കപ്പ് കരസ്ഥമാക്കിയ ജില്ലാ ടീമിന് പുതുക്കാട് ഉജ്ജ്വല സ്വീകരണം. ജില്ലാ അതിർത്തിയായ ആദ്യം കൊരട്ടിയിലും തുടർന്ന് ചാലക്കുടിയിലുമാണ് സ്വീകരണങ്ങൾ ഒരുക്കിയിരുന്നത്. റവന്യൂ മന്ത്രി K Rajan, T J Saneesh Kumar M L A എന്നിവരുടെ നേതൃത്വത്തിലാണ് കൊരട്ടിയിൽ സ്വീകരിച്ചത്. പുതുക്കാട് നടന്ന സ്വീകരണ യോഗത്തിൽ K K Ramachandran M L A, Puthukkad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ്, പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ്, അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരി, നെന്മണിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് ബൈജു, തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ്, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ ചേർന്നാണ് ജേതാക്കളെ എതിരേറ്റത്. നൂറുകണക്കിന് ആളുകളാണ് സ്വർണക്കപ്പ് കാണുവാനും തൊടുവാനും തൃശൂരിന്റെ അഭിമാനമായ കുട്ടികളെ നേരിൽ കണ്ട് അഭിനന്ദിക്കുവാനും എത്തിയത്. പുതുക്കാടിന് ശേഷം ഒല്ലൂരിലും സ്വീകരണം നൽകി. റവന്യൂ മന്ത്രി കെ രാജനും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസും ജില്ലാ ടീമിനൊപ്പം സ്വീകരണ കേന്ദ്രങ്ങളിൽ അനുഗമിക്കുന്നുണ്ട്. കലോത്സവ വിജയത്തോടനുബന്ധിച്ച് ജില്ലയിലെ മുഴുവൻ വിദ്യാലയങ്ങളിലും ഇന്ന് വിജയദിനമായി ആചരിക്കുന്നുണ്ട്.
ഹൈസ്കൂൾ വിഭാഗത്തിൽ നാനൂറ്റി എൺപത്തിരണ്ട് പോയിന്റും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ അഞ്ഞൂറ്റി ഇരുപത്തിയാറ് പോയിന്റും രണ്ടിലും ഒന്നാം സ്ഥാനം നേടിക്കൊണ്ടാണ്.
എല്ലാ ജനപ്രതിനിധികൾക്കും ഇവിടെ വന്ന് വന്നു ചേരേണ്ടതുണ്ട്.